ഷിംജിതയുടെ ജാമ്യഹർജിയിൽ കോടതി വിധി ഇന്ന്. വടകര മുട്ടുങ്ങലിലെ ഷിംജിത മുസ്തഫയ്ക്ക് ഇന്ന് നിർണായക ദിനമാണ്. സാമൂഹിക മാധ്യമങ്ങളിലൂടെ അപകീർത്തികരമായ വീഡിയോ പ്രചരിപ്പിച്ചതിനെ തുടർന്ന് യുവാവ് ആത്മഹത്യ ചെയ്ത സംഭവത്തിൽ ആത്മഹത്യ പ്രേരണാകുറ്റം ചുമത്തപ്പെട്ട് റിമാൻഡിൽ കഴിയുന്ന ഷിംജിതയുടെ ജാമ്യാപേക്ഷ ഇന്ന് കുന്ദമംഗലം ഒന്നാം ക്ലാസ് മജിസ്ട്രേറ്റ് കോടതി പരിഗണിക്കും. പോലീസ് കോടതിയിൽ സമർപ്പിച്ച റിപ്പോർട്ടിൽ കേസന്വേഷണം പ്രാരംഭ ഘട്ടത്തിലാണെന്നും ജാമ്യം ലഭിച്ചാൽ പ്രതി സാക്ഷികളെ സ്വാധീനിക്കുമെന്നുമാണ് ചൂണ്ടിക്കാട്ടിയത്. സമൂഹ വിചാരണ നടത്തണമെന്ന ലക്ഷ്യത്തോടെയാണ് ഷിംജിത വീഡിയോ ചിത്രീകരിച്ചതെന്നും അതിന്റെ മാനസിക സമ്മർദ്ദത്തിലാണ് ദീപക് ആത്മഹത്യ ചെയ്തതെന്നും അന്വേഷണ സംഘം വ്യക്തമാക്കിയിട്ടുണ്ട്. അതേസമയം പ്രതിഭാഗം ദീപകുമായി മുൻ പരിചയമില്ലെന്നും ആത്മഹത്യ പ്രേരണാകുറ്റം നിലനിൽക്കില്ലെന്നും വാദിച്ചു. വിശദമായ വാദം കേട്ട ശേഷമാണ് കോടതി വിധി ചൊവ്വാഴ്ചത്തേക്ക് മാറ്റിയത്. ഷിംജിത നിലവിൽ മഞ്ചേരി ജയിലിലാണ്. വീഡിയോ പോസ്റ്റ് ചെയ്ത ഫോൺ ശാസ്ത്രീയ പരിശോധനയ്ക്കായി പോലീസ് അയച്ചിട്ടുണ്ട്. ഇതുവരെ കസ്റ്റഡി അപേക്ഷ നൽകിയിട്ടില്ല. വീഡിയോയിൽ ഉൾപ്പെട്ടതായി ആരോപിച്ച് ബസ്സിലെ യാത്രക്കാരിയായ പെൺകുട്ടി പോലീസിനെ സമീപിക്കുകയും തെറ്റിദ്ധാരണകൾ ഒഴിവാക്കാൻ വീഡിയോ പിൻവലിക്കണമെന്ന് ആവശ്യപ്പെടുകയും ചെയ്തു. കണ്ണൂർ സിറ്റി സൈബർ പോലീസിലാണ് പരാതി നൽകിയിരിക്കുന്നത്. പയ്യന്നൂരിൽ സ്വകാര്യ ബസ്സിൽ ലൈംഗികാതിക്രമം നടന്നെന്നാരോപിച്ച് യുവതി വീഡിയോ ചിത്രീകരിച്ച് പ്രചരിപ്പിച്ചതിനെ തുടർന്ന് കോഴിക്കോട് ഗോവിന്ദമംഗലം സ്വദേശിയായ യു ദീപക് ജീവനൊടുക്കുകയായിരുന്നു. News desk, Kottarakkara media.